അവസാനം സൈറ്റ് കണ്ടുപിടിച്ചേ. ഈ കുഴി ഒന്ന് ലെവൽ ചെയ്ത് കയറി പോകാനാ കേട്ടോ. അതിന് മുകളിൽ വേറെ വർക്കുണ്ട്. ആദ്യം ഇവിടെ ഒന്ന് ചെയ്തിട്ട് അങ്ങോട്ട് പോകാം.
അടുത്ത വർക്കെന്ന് പറഞ്ഞാൽ തടി വെട്ടി ഇറങ്ങിപ്പോകുന്നൊരു വഴി വെട്ടാനാണ്. പിക്കപ്പ് ഇറങ്ങിപ്പോകാനുള്ളൊരു വഴി വെട്ടിയാൽ മാത്രം മതി കേട്ടോ. നേരെ നമുക്ക് സൈറ്റിലേക്ക് പോകാം. ഇവിടെ ചെറിയൊരു പരിപാടി ഉണ്ട്, അത് തീർത്തിട്ട് അങ്ങോട്ട് പോകാം.
8 മണിയാകുമ്പോൾ വരാൻ പറഞ്ഞു. ഞങ്ങൾ 8 മണിയാകുമ്പോൾ ഇവിടെ വന്നു. പക്ഷെ 8 മണിയായപ്പോൾ ഇവിടെ ആളെ കണ്ടില്ല. കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇതിലിങ്ങനെയൊക്കെ സംഭവിക്കും, അത് സ്വാഭാവികം. അല്ല പിന്നെ എന്ത് ചെയ്യാൻ, നമ്മുടെ ആവശ്യമല്ലേ. ഇങ്ങനെയുള്ള വഴി അന്നേരം തന്നെ വണ്ടി കയറാനാണ്. മഴയുള്ള ടൈമിൽ നമ്മൾ ഒത്തിരി മണ്ണ് വലിച്ചിടില്ല കേട്ടോ. ഇപ്പം ഇവിടെ കല്ല് കിടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഒത്തിരി മണ്ണ് വലിച്ചിട്ട് കഴിഞ്ഞാൽ കൂടുതൽ ചെളിയാവും, പിന്നെ വണ്ടി കയറാതെ വരും. അന്നേരം ചെറിയ രീതിയിൽ ഈ കല്ലുള്ളതുകൊണ്ട് ഇങ്ങനെ ഈ കല്ലിട്ടേച്ച് ചെറിയ രീതിയിൽ മണ്ണിട്ട് മുകളിൽ മണ്ണിട്ട് കൊടുത്താൽ മതി. വണ്ടി അത് ശരിയായിരുന്നാൽ മതിയല്ലോ, അല്ല അടി തട്ടായിരുന്നാൽ മതി. ഇവിടുത്തെ കഴിഞ്ഞ് ഇനി മുകളിലേക്ക് പോകാം. മുകളിൽ എന്നാ സംഭവം നോക്കട്ടെ പോയി. മുകളിലാണ് ഇനി വഴി വെട്ടാനുള്ളത്. ഇവിടെയൊക്കെ വഴി ഉള്ളതാ, നോർമൽ വഴി ഉള്ളതാ. മുകളിലേക്ക് ചെന്നിട്ട് അവിടുത്തെ നോക്കാം. അവിടെ ഓൾറെഡി തടി കെട്ടാൻ പിക്കപ്പ് തടി കയറ്റി കഴിഞ്ഞു കേട്ടോ. റബ്ബർ വെട്ടി പിക്കപ്പ് അവിടെ കിടപ്പുണ്ട്. രാവിലെ ഇവരെ നോക്കി കിടക്കുമായിരുന്നു. ഇവര് വഴി കിടന്നത് കണ്ടിട്ട് അവർക്ക് മനസ്സിലായില്ല എന്തോ. പിക്കപ്പ് തടി കെട്ടി ഓൾറെഡി. ഇനി വഴിയൊന്ന് ചായച്ചു കൊടുത്താൽ മതി. എന്തായാലും ഇറങ്ങി ചെയ്തിട്ട് നോക്കാം. ഇവിടെ തന്നെ വർക്ക് തുടങ്ങുവാണ്. ഈ റബ്ബർ തോട്ടത്തിലൂടെ നടുക്കൂടെ വഴി വെട്ടാനാട്ടോ. ഏതായാലും പണി തുടങ്ങി. അവരെ കണ്ടുകിട്ടി. ഓൾറെഡി അവർ വർക്ക് തുടങ്ങിയിട്ടുണ്ട്.
രാവിലെ അത്യാവശ്യം തിരക്കാണ്. ഞാൻ കുറച്ച് വഴി വെട്ടിയിട്ട് കാണിക്കാവേ. ഓക്കെ,
ഏകദേശം ഒരു ഇത്രയും വഴി വെട്ടി കേട്ടോ അവിടുന്ന്. അങ്ങ് ആ തെളിഞ്ഞെടുക്കുന്ന ഭാഗമില്ലേ, അത് ആ ഭാഗം. അവിടെ തൊട്ട് ഇവിടെ വരെ വഴി വെട്ടിയിട്ടുണ്ട്. ഒരു 10 20 40 മീറ്റർ വെട്ടി. മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് ചെറിയൊരു ചെളിയുണ്ട് കേട്ടോ. പിന്നെ ഈ റബ്ബർ തോട്ടം മൊത്തത്തിൽ വഴി വെട്ടണം കേട്ടോ. റൗണ്ടായിട്ട് ഒരു വൺ വേ പോലെ വെട്ടി വിടണം. ഇത് സൈഡ് ഇതിലേക്കൂടെ കയറി അങ്ങ് അതില് വഴി വന്ന് കറങ്ങി അടിച്ച് താഴോട്ട് ഇറങ്ങി പോകാനാ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കെ. എല്ലാവരും നല്ല സപ്പോർട്ടാണ്. എങ്കിലും ഞാൻ വെറുതെ എന്ന് പറയുന്നേ ഉള്ളൂ, അരോചകമായിട്ട് തോന്നരുത്. ഈ കാണുന്ന ഏരിയ മൊത്തത്തിൽ വെട്ടാനുള്ള റബ്ബർ വെട്ടി വഴി വെട്ടിയിട്ട് വേണം പിക്കപ്പിലേക്ക് കയറാൻ. ഓക്കെ, ഇനി വണ്ടി തിരിക്കണേ. ഇനി ഇങ്ങനെ ഫ്രണ്ട് കയറി പോകത്തില്ല. ഇനി വണ്ടി ഇവിടെ തിരിച്ചിട്ട് ഇവിടുന്ന് വെട്ടി കയറി പോയത്. ഇവിടെ ഒരു ചെറിയ മരമുണ്ട്, ആ മരം വേണേ ഒന്ന് ഒടിച്ചു കളയാം. അല്ലെ പിന്നെ വണ്ടി തിരിക്കാനൊക്കെ പാടാ. ഈ മരം അങ്ങ് തള്ളിവിടാം.
ആ മരം മറിയുന്നില്ല കേട്ടോ, നേരത്തെ ഒടിഞ്ഞു പോകുന്നു, ഒടിഞ്ഞു പോയി. അമ്മോ, ആ അത് ഒടിഞ്ഞു പോന്നു. ഈ വണ്ടി തിരിക്കാൻ സൗകര്യമായല്ലോ. ഈ വണ്ടി നേരെ തിരിഞ്ഞു ഇനി വെട്ടിക്കയറിപ്പോ. രാവിലെ കുറച്ചേരം വെയിറ്റിംഗ് വന്നെന്ന് പറഞ്ഞാലും അവനെ കണ്ടു കിട്ടിയപ്പം സമാധാനമുണ്ട് കേട്ടോ. രാവിലെ ഡീസൽ ഇല്ലായിരുന്നു. രാവിലെ പിന്നെ ഡീസൽ മേടിച്ച് ഒഴിച്ചതിന് ശേഷമാണ് വന്നു. ഇന്നലെ ഡീസൽ അടിക്കണ്ടായിരുന്നു, ഇന്നലെ മറന്നുപോയി. ഞാനോർത്ത് താമസിച്ചു പോകുമെന്ന് ഓർത്ത് ആദ്യം. പക്ഷെ അവർ വന്നപ്പോഴത്തേക്ക് അവർ താമസിച്ചു പോയി, ഞാൻ നേരത്തെ ആയി. അതുകൊണ്ട് അങ്ങനെ ഒരു ഉപകാരമായി. ഇനി അങ്ങോട്ട് വെട്ടിക്കയറിപ്പോ. വഴി വെട്ടി വെട്ടി ഏകദേശം ഈ റബ്ബർ തോട്ടത്തിന്റെ പകുതിയോളം എത്തിയേ. ഈ റബ്ബർ വെട്ടി ഇറക്കാനുള്ള വഴി വെട്ടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ പരമാവധി മണ്ണ് ഇളക്കാതിരിക്കാൻ ശ്രമിക്കണം. പിന്നെ ഒത്തിരി കുഴിയുള്ള ഭാഗങ്ങളിലൊക്കെ ഒത്തിരി മണ്ണിട്ട് ഫില്ല് ചെയ്യാതിരിക്കണം കേട്ടോ. തടിയായിട്ട് ഇറങ്ങി വരാനുള്ള വണ്ടിയല്ലേ, അന്നേരം വണ്ടി താഴരുത്. ഈ മഴക്കാലമാകും പ്രത്യേകിച്ച്. വേനൽക്കാലമാണെങ്കിൽ നമുക്ക് മണ്ണിട്ട് ലെവൽ ചെയ്ത് പോകാം. ഇത് പരമാവധി മുഴമ്പാണെങ്കിൽ മുഴ പൊങ്ങി നിൽക്കുന്ന ഭാഗമാണെങ്കിൽ അത് എടുത്ത് കളയുക എന്നല്ലാതെ അവിടെ മണ്ണിട്ട് ലെവലാക്കാൻ നോക്കുകയായിരിക്കുമായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ, JCB ഭൂരിപക്ഷം ആൾക്കാരും JCB റോഡിൽ കൂടെ പോകുന്നതും സൈറ്റിൽ പണിയെടുക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അതിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നാന്ന് അറിയത്തില്ല കേട്ടോ. സൈറ്റിലെ റിസ്ക്കും പണിയുടെ ഇതൊക്കെ ആർക്കും അറിയത്തില്ല കേട്ടോ. അതൊക്കെ ഒന്ന് മനസ്സിലാക്കാനും കൂടിയാണ് ഈ വീഡിയോ ഈ കൂടി ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളും നമ്മൾ നേരിടുന്ന ഓരോ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാൻ വേണ്ടിയാണ് കേട്ടോ. ഭൂരിപക്ഷം ആൾക്കാർക്ക് JCB അതേ വഴികളൊരെണ്ണം പോകുന്നു, JCB ഉണ്ട്, JCB കൊടുക്കുന്നു, ഇത് മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. ഈ ഓപ്പറേറ്റർമാർക്ക് അനുഭവിക്കുന്ന ടെൻഷനും കാര്യങ്ങളൊന്നും അറിയത്തില്ല ആർക്കും. എന്താ സംഭവം ചോദിച്ചാൽ, നമ്മളൊരു സൈറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ സൈറ്റിലുള്ളവർ ചിലപ്പോൾ പല രീതിയിൽ അഭിപ്രായങ്ങളൊക്കെ പറയുമായിരിക്കും. അങ്ങനെ പൊക്കോ, അങ്ങനെ കയറിക്കോ, ഇങ്ങോട്ട് പോരെ എന്നൊക്കെ പറയും. നമ്മൾ ഇത്ര ലക്ഷം രൂപയുടെ വണ്ടി കൊണ്ടാണ് പോകുന്നത്, നമ്മളെ ജീവൻ അതിലുണ്ട്. അന്നേരം നമുക്ക് ഉറപ്പെന്ന് തോന്നുന്ന കാര്യം മാത്രമേ ചെയ്യാവുള്ളൂ കേട്ടോ. അതായത് പുതിയതായിട്ട് വരുന്ന പിള്ളേരെ കുറിച്ച്, പുതിയതായിട്ടൊക്കെ ഓപ്പറേറ്റർമാരായി കയറി വരുന്ന ആൾക്കാരുണ്ടല്ലോ പഠിച്ച് ഇറങ്ങി കഴിഞ്ഞാൽ, അന്നേരം അങ്ങനെയുള്ളവരാണോ പറയുന്നത്. നമ്മളെ കൊണ്ട് ഉറപ്പെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാവുള്ളൂ. സൈറ്റിൽ പല അഭിപ്രായങ്ങളും കാണുമായിരിക്കും, പല മനുഷ്യരാണ്, പല സ്വഭാവക്കാരാണ്. അന്നേരം അവർ അവരുടേതായ രീതിയിൽ പറയും. നമ്മളാണ് വണ്ടിയായിട്ട് പോകുന്നത്, നമ്മൾ നമ്മുടെ ജീവൻ നോക്കണം, വണ്ടിയെ സംരക്ഷിക്കണം.
അങ്ങനെ ഇത് രണ്ടും കൂടെ സാധ്യമാകുന്ന രീതി മാത്രമേ നമ്മൾ വർക്ക് ചെയ്യാവുള്ളൂ കേട്ടോ. അഭിപ്രായങ്ങൾ ആര് പറഞ്ഞാലും നമുക്കത് ശരിയാണെന്ന് തോന്നിയാൽ മാത്രം ചെയ്യാവുള്ളൂ കേട്ടോ. അത് പ്രത്യേകം പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഈ പുതിയതായിട്ട് ഓപ്പറേറ്റർമാരായിട്ട് ആരെങ്കിലും വരുന്നവരുണ്ടെങ്കിൽ അറിഞ്ഞിരിക്കേണ്ടതാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഏതെന്ന് പറഞ്ഞാൽ സൈറ്റുകാരുമായിട്ട് മാന്യമായിട്ട് പെരുമാറുക, ഒന്ന് ബഹുമാനിക്കുക. നമുക്കവർക്കൊരു വില കൊടുക്കണമല്ലോ. നമ്മൾ ഒരു ദിവസത്തെ ഭക്ഷണത്തിനുള്ള കാശ് ആ സൈറ്റിലെ ആൾക്കാരല്ലേ തരുന്നത്, നമ്മൾ പണിയെടുത്തിട്ടാണേലും. അന്നേരം അവരെ മാന്യമായിട്ട് ഇടപെടുക, നല്ല രീതിയിൽ വൃത്തിയായിട്ട് പണിത് കൊടുക്കുക, അവർക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നാത്ത രീതിയിൽ ചെയ്തു കൊടുക്കുക എന്നുള്ള കേട്ടോ നമ്മുടെ ഒരു കാര്യം. അതങ്ങനെ ഇപ്പം വഴി ജസ്റ്റ് അങ്ങോട്ട് വെട്ടി പോകുന്നേ ഉള്ളൂ. ലാസ്റ്റ് ഒന്ന് തള്ളി ലെവലിൽ നിന്ന് വന്നാലേ വഴി ഫിനിഷ് ആകത്തുള്ളൂ കേട്ടോ. ഇത് ഫിനിഷ് ആയി കഴിഞ്ഞാൽ, വഴി ഫിനിഷ് ആയി കഴിഞ്ഞാൽ ഞാൻ കാണിക്കാം കേട്ടോ. ഇനി മുകളിലേക്ക് കയറും, ഇനി അത്യാവശ്യം ചെറിയൊരു കയറ്റോ അങ്ങോട്ട് കയറിപ്പോ. പിന്നെ പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വണ്ടിയോടൊരു പേടി വേണം കേട്ടോ. JCB ആണ്, ഇത് മെഷീനാണെന്നുള്ളൊരു ഭയം എപ്പോഴും നമ്മൾ ഓപ്പറേറ്റർമാർക്കാണെങ്കിലും വേണം കേട്ടോ. പേടിയില്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ അപകടത്തിൽ കൊണ്ട് ചാടിക്കും. വണ്ടി വണ്ടിയുടെ രീതിയിൽ നിൽക്കത്തില്ല. വണ്ടി JCB മറിയാൻ നിസാര സ്ഥലം മതി, തെരുവ് വേണ്ട, ഒന്നും വേണ്ട കേട്ടോ. മറിയാൻ ചിലപ്പോൾ എങ്ങനെ നമ്മളതനുസരിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. നമുക്കൊരു പേടി വേണം വണ്ടിയോട്. അതുപോലെ വണ്ടി നമ്മളെ കൊണ്ടു നടക്കുന്നതോട് നമുക്ക് അതിനോടൊരു പ്രത്യേക ഒരു സ്നേഹം വേണം. എന്നാൽ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പണി കഴിഞ്ഞ് വീട്ടിൽ പോകാൻ പറ്റും കേട്ടോ. പിന്നെ പറയുന്ന കേസെന്ന് പറഞ്ഞാൽ ഈ JCB ആയിട്ട് വലിയ അഭ്യാസങ്ങളോ കാര്യങ്ങളോ ഒന്നും കാണിക്കരുത്. നമുക്ക് അന്നം തരുന്ന സാധനം അതിനായിട്ട് വട്ടം കറക്കരുത് ഒരിക്കലും. ഞാനെങ്ങനെ വണ്ടിയായിട്ട് ഒരു അഭ്യാസം കാണിക്കാറില്ല കേട്ടോ. നമ്മളെ വണ്ടി ആ ബസ്സിൽ കയറി പണി പഠിച്ചിറങ്ങിയ സമയത്തൊക്കെ നമുക്ക് തോന്നും, ആ അങ്ങനെ കാണിക്കാം ഇങ്ങനെ കാണിക്കാം, വണ്ടി കുത്തിപ്പൊക്കി തിരിച്ചു വിടാം കറക്കാം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. അത് നമ്മുടെ ജീവന് തന്നെ ചിലപ്പം ഭീഷണിയാകാൻ ചാൻസ് ഉണ്ട്. പണി ഇച്ചിരി മോശമാണെങ്കിലും സൈറ്റിലുകാരുമായിട്ട് മാന്യമായിട്ട് ഇടപെടുക എന്നുള്ള കേട്ടോ ഇതിൽ ഏറ്റവും വലിയ കേസ്. നമ്മൾ സൈറ്റിൽ ചെന്ന് മാന്യമായിട്ട് ഇടപെടുക, അവർക്ക് വലിയ വെറുപ്പ് തോന്നാത്ത രീതിയിൽ പെരുമാറുക എന്നുള്ളൊരു ആദ്യം. രണ്ടാമത്തതാണ് പണി. പണി ഏറ്റവും നീറ്റാക്കുക, വേഗം തീർക്കുക. മണിക്കൂർ നോക്കരുത്. മണിക്കൂർ നോക്കിയാൽ ആ ഒരു സൈറ്റിലെ മണിക്കൂറേ കേടത്തുള്ളൂ, പിന്നെ ചിലപ്പം വിളിക്കണമെന്നില്ല. എല്ലാ മനുഷ്യരും ഒരുപോലെ ആയിരിക്കുമല്ലോ. അതൊന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി മണിക്കൂർ ഉണ്ടാക്കരുതെന്നല്ല പറഞ്ഞേ, നമുക്ക് ആർക്കും മോശം വരാത്ത രീതിയിൽ വേണം കൈകാര്യം ചെയ്യാൻ കേട്ടോ.
നമുക്ക് വണ്ടി നമുക്ക് ശമ്പളം കിട്ടണം, മുതലാളിക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടുന്നുണ്ട് അത് കിട്ടണം. അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ പണിയാൻ. വണ്ടിയിട്ട് അലച്ച് പൊളിച്ച് വണ്ടി നശിപ്പിക്കുന്ന രീതിയിൽ പണിയാനൊന്നും ചെയ്യരുത് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് കല്ലിൻ്റെയൊക്കെ പാറമടയിലും അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ പണിയുന്നവർക്ക്, ഈ വെട്ടുകല്ല് പണയിലൊക്കെ പണിയുന്നവർക്ക് സൂക്ഷിക്കേണ്ട കേസാണ് കേട്ടോ. പണ്ട് ഞാൻ കാസർഗോഡൊക്കെ ഒത്തിരി വെട്ടുകല്ല് പണയിലും കണ്ണൂർ കാസർഗോഡ് ഭാഗങ്ങളിലൊക്കെ പണയിലൊക്കെ ഒത്തിരി പണിതിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടുത്തെ പരിപാടി എന്നു ചോദിച്ചാൽ ഒരു 10 സെന്റ് പണയുണ്ടെങ്കിൽ ഇത്ര മണിക്കൂർ എന്ന് പറഞ്ഞ് ഒരു ഓപ്പറേറ്റർ അവിടെ പണിത് വെച്ചിട്ടുണ്ടായിരിക്കും. പുതിയതായിട്ട് ചെല്ലുന്ന ആൾക്കാരോട് ചോദിക്കും. അല്ല, പുതിയതായിട്ട് ചെല്ലുന്ന ആൾക്കാർ നമ്മൾ ഇത് എത്ര മണിക്കൂറുണ്ട് ഇത് പണിത് തീർക്കുന്ന ഒരു പണയെന്ന് നമുക്കറിയത്തില്ലല്ലോ. അതിലൊരു 10 മിനിറ്റോ 15 മിനിറ്റോ കൂടി കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ. അതിൽ കൂടുതൽ കൂടിക്കഴിഞ്ഞാൽ ചിലപ്പം വിളിക്കണമെന്നില്ല കേട്ടോ അവിടെ. ഞാൻ കാസർഗോഡൊക്കെ ഒത്തിരി പണയം പണിതിട്ടുള്ളൂ. അന്ന് മണിക്കൂറിന് 100 രൂപ ബാറ്റുള്ളായിരുന്നു. 100 രൂപ ബാറ്റാന്ന് പറഞ്ഞാൽ നമ്മളെ പൊടിക്കകത്ത് കുളിക്കും കേട്ടോ. അന്ന് ഇതുപോലെ എല്ലാ വണ്ടിക്കൊന്നും AC-യും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. മൊത്തത്തിൽ ചിലപ്പം ഗ്ലാസ് പൊട്ടിയതായിരിക്കും, ഡോറില്ലാത്തതായിരിക്കും. അങ്ങനെയുള്ള വണ്ടികളിലൊക്കെയാണ് പണിതിട്ടുള്ളത്. അന്നേരം പൊടി നിന്ന് മരിക്കും. പിന്നെ അന്ന് ഒരു 9 മണിക്കൂറൊക്കെ പണിതാ 10-900 രൂപയ്ക്കൊക്കെ അന്ന് പണിയായിരുന്നു. ഇപ്പം പണയിലെ ബാറ്റ എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ. ഇപ്പം പണയിലെ കണ്ണൂർ ഭാഗത്തൊക്കെ മിക്ക പണയിലും വണ്ടി ആയിട്ടുണ്ടെന്നാണ് കേട്ടോ. സ്വന്തമായിട്ട് വണ്ടി ആയിട്ടുണ്ട് ഇപ്പം എല്ലാവർക്കും. അതുകൊണ്ട് ഇപ്പം വാടകയ്ക്ക് വിളിച്ച് ഓടുന്നത് കുറവാന്ന് ഇങ്ങനെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു കേട്ടോ.
വിശക്കാൻ തുടങ്ങി. ഇനി വലിയ ചായ കുടിക്കാൻ പോകും. ചായ അവിടെ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പം ചായ കുടിക്കാൻ പോയിട്ട് ഇങ്ങോട്ട് വരുവാണേ. ഇപ്പം വഴി വെട്ടി കയറി പോയിട്ടുണ്ട് കുറച്ച്. പിന്നെ ഫിനിഷിങ് വർക്ക് കഴിഞ്ഞില്ല കേട്ടോ. ഇപ്പം ജസ്റ്റ് ഒന്ന് വെട്ടി വെട്ടി മുകളിലേക്ക് കയറി പോയുള്ളൂ. വണ്ടി അങ്ങ് ആ മുകളിൽ കിടപ്പുണ്ട് അവിടെ. ചായ കുടിച്ചിട്ട് ഞാൻ ഇപ്പം വരും. അവർ സൈറ്റിൽ കൊണ്ട് ചായ കൊണ്ട് തന്നായിരുന്നു. ഭക്ഷണം കഴിച്ചിട്ട് ഇനി ബാക്കി വെട്ടാൻ പോവാം. വലിയൊരു റബ്ബർത്തോട്ടം കേട്ടോ അത്. നല്ല നനവുണ്ട് ഇവിടെ. മഴയൊക്കെ ഇങ്ങനെയൊക്കെ അവസ്ഥ. ഇതെല്ലാം തരണം ചെയ്ത് പണിയണം. വണ്ടി കിടക്കുന്നുണ്ടോ സൈഡിൽ ഒതുങ്ങി വെട്ടിക്കയറി വന്നായി മലയുടെ മുകളിൽ. വലിയ ഹൈറ്റൊന്നുമില്ല. ഇനി ഗ്രീസ് അടിച്ചിട്ട് പണി തുടങ്ങണം. ചായ കുടിച്ച് കഴിഞ്ഞേ ഉള്ളൂ. വഴി വെട്ടി ഏകദേശം മുക്കാൽ ഭാഗത്തോളം വഴി വെട്ടി കേട്ടോ. ചെറിയൊരു മഴ ചാറുന്നുണ്ട് ചെറുതായിട്ട്. പെയ്യുമോന്നറിയത്തില്ല, പെയ്താ പണിയാവും. അപ്പൊ ഇവിടെ എല്ലാം വഴി വെട്ടി. ആ കാണുന്ന അതിലേ കയറി ഇങ്ങോട്ട് വന്നു.
അവിടുന്ന് ഇങ്ങനെ വന്ന് ഇവിടെ വരെ വഴി വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ആ പച്ചപ്പ് കാണുന്ന വഴി സ്ഥലമില്ലേ, അതിലെ താഴേക്ക് വെട്ടണം, താഴോട്ട് ഇറങ്ങി പോകണം, ഇവിടുന്ന് അങ്ങോട്ട് വെട്ടി പോകണം. ഓക്കെ, എങ്ങനെ നോക്കാം. ഇനി ഇവിടുന്ന് താഴേക്ക് വഴി വെട്ടാ. മഴ പെയ്താൽ കുളമാവും, മഴ പെയ്യാതിരിക്കട്ടെ. മഴ പെയ്താൽ വഴി കുളമാവുകയും ചെയ്യും, പിന്നെ വണ്ടി കയറാതെ വരും. എന്നൊക്കെയാണോ പ്രശ്നങ്ങൾ. മഴ പെയ്യാതിരിക്കായിരുന്നു ഇത് തീർക്കായിരുന്നു, അല്ലെ പിന്നെ ഇത് നിർത്തി വെക്കേണ്ടി വരും. പറയുമ്പോഴത്തേക്ക് മഴ ഉറച്ചു വരുമോന്ന് തോന്നുന്നു. ഈ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരു അത്യാവശ്യം ചെരിവുണ്ട് കേട്ടോ. അന്നേരം ആ ചെരുവിൻ്റെ ഏറ്റവും താഴ്വശം ഏകദേശം നോക്കിയിട്ട് ഒരു ലെവൽ കുഴിക്കുന്നു. ആ ലെവലിലേക്ക് മോൾ വശത്തെ മണ്ണുകൾ വലിച്ച് ചാടിക്കും കേട്ടോ. മോളിൽ നിന്ന് വലിച്ച് മണ്ണിട്ട് ലെവൽ ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. അങ്ങോട്ട് ചെയ്താൽ താഴും, മഴയല്ലേ. പരമാവധി മണ്ണ് വഴിയിലിട്ട് കൊടുക്കാതെ ലെവൽ ചെയ്യാൻ നോക്കണം. കോരുന്ന മണ്ണ് കോരിയെടുക്കണം, വഴി തന്നെ ഇടാതെ മാറ്റിയിടുവാണെങ്കിൽ ഉറച്ചു കിടന്നോളും വഴി. ചിലപ്പോൾ ഇച്ചിരി സമയം കൂടുമായിരിക്കും. കൂടുവാണേലും കൂടിപ്പോയി ഒരു അരമുക്കാൽ മണിക്കൂർ കൂടും, അരമണിക്കൂർ കൂടി പോകുമായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. എന്നാലും അവർക്ക് തടസ്സങ്ങളില്ലാതെ പണി നടന്നോളൂല്ലോ. അവരുടെ ആ പണി പെട്ടെന്ന് തീരാനും എളുപ്പത്തിനും വേണ്ടിയാണല്ലോ വഴി വെട്ടുന്നത്. അല്ലെ ചുമന്നാ പോരെ താഴത്തെ വഴി വരെ. അതോടെ കണ്ടറിഞ്ഞ് വേണം നമ്മൾ ചെയ്യാൻ. വഴി വെട്ടി അങ്ങ് തീരാനൊക്കെ സമയമായപ്പോഴത്തേക്ക് മഴ പെയ്തു കേട്ടോ. ഭയങ്കര മഴയാണ്. ശ്ശേ, എന്നെ ചെയ്യും. ഈ മഴയത്ത് വഴി വെട്ടിയാൽ കംപ്ലീറ്റ് ചെളിയാവുകയും ചെയ്യും. അത് കാരണം കുറച്ചേരം വെയിറ്റ് ചെയ്യാം കേട്ടോ. മഴ ഏകദേശം പണി തീരാറായി. കുറച്ച് നേരത്തെ പണിയുടെ ഉള്ളായിരുന്നു. അവിടെ വെട്ടി വെച്ച വഴിയെല്ലാം ഈ കംപ്ലീറ്റ് ചെളിയാവുമായിരിക്കും ഇനി വണ്ടി പോകുമ്പോൾ. താഴെ അവിടെ തടി വെട്ടി കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. അവരുടെ പണി നടക്കുന്നുണ്ട്. നമ്മുടെ പണി ഇവിടെ പെൻഡിങ്ങായി നിൽക്കുക. ഏതായാലും കുറച്ചു നേരം കൂടെ നോക്കാം, മഴ മാറുമായിരിക്കണം. മഴ മാറിയാൽ ഇനി പുതിയതായിട്ട് മണ്ണ് ഇളക്കാൻ പറ്റത്തുള്ളൂ. അല്ലെ ഇളക്കി കെട്ടിയാൽ പിന്നെ ചെളിയല്ലേ. അതുകൊണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുക. മൂടൽ മഞ്ഞ് പോലെ കാണുന്നുണ്ടോ, കംപ്ലീറ്റ് മഴയാട്ടോ. മഴയായോണ്ട് അങ്ങനെ കാണുന്നത്. ഏതായാലും കുറച്ചു നേരം നോക്കാം, അതിന് എന്താ വെച്ചാൽ ചെയ്യാം. ഓക്കെ,
I never really know what's Going on? Look at me sometimes like all you want to do is run.
വലിയൊരു മഴ പെയ്ത് മാറിയേ. ഇപ്പം കണ്ടോ, വഴി വെട്ടിയ സ്ഥലത്തെല്ലാം വെള്ളമായി. വെള്ളം കെട്ടിക്കിടക്കും. അതിലെല്ലാം വെള്ളം ഒഴുകി വരുന്നുണ്ട് മുകളിൽ നിന്ന്. ഇവിടെ കംപ്ലീറ്റ് വെള്ളമായി. ഇനി എന്ത് ചെയ്യും? വഴി വെട്ടി അവിടെയെല്ലാം വെള്ളം കെട്ടി. ഭയങ്കര മഴയായിരുന്നു. ഇന്നത്തെ പണിയുടെ കാര്യം ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഇങ്ങനെ വഴിയിട്ട് വെട്ടി വെച്ചിട്ട് കാര്യമില്ല. എന്താ ചെയ്യുക? ഇന്നലെ മഴയാണ്ട് നിർത്തി വെച്ച സൈറ്റ് വീണ്ടും വന്നു കേട്ടോ. ഇന്ന് രാവിലെ വന്ന് വഴി വെട്ടാനുള്ള, അതിലേ വഴി വെട്ടാനുള്ള. ഇന്നലെ ഈ ഭാഗത്തൂടെ വഴി വെട്ടിപ്പോയെ. ഇനി ഇതിലെ വഴി വെട്ടി ഇങ്ങനെ കറങ്ങി അടിച്ച് അവിടെ പറഞ്ഞേ. ഇന്നലെ ഭയങ്കര മഴയായിരുന്നു. വണ്ടി ഇവിടെ കിടപ്പുണ്ട്. സൈറ്റിൽ ആൾ വന്നില്ല. അതായത് നമുക്ക് പണി തുടങ്ങാം, പണി തുടങ്ങിക്കോളാനാ പറഞ്ഞത്. ഇതിലേ അങ്ങോട്ട് വഴി വെട്ടി കയറാം മുകളിലേക്ക്. ഓക്കെ. ഇന്നലെ ആ മഴയത്ത് കിടന്ന് പണി പണിത് എന്നെ ചെളിയാ നിൽക്കാൻ വേണ്ടി കംപ്ലീറ്റ് ചെളിയാ. മഴയായ ഇതാ അവസ്ഥ. വഴിയെല്ലാം ചെളിയാ കേട്ടോ. ഇവിടുന്ന് ഇതിലേ നേരെ വെട്ടാനാ പറഞ്ഞത്. ഇതിലേ അങ്ങ് ചിരിച്ചങ്ങ് വെട്ടാം ഈ സൈഡിൽ കൂടെ. അങ്ങ് മുകളിൽ കയറിയിട്ട് തിരിയുക. എന്നാ തുടങ്ങട്ടെ. ഒരു കുറച്ചൊരു 10-20 മീറ്ററോടെ വെട്ടി കഴിഞ്ഞാൽ ഇന്നലെ വെട്ടിയ വഴിയുടെ അങ്ങോട്ട് എത്തുവേ, ജോയിൻ്റ് ആവും വഴി. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഒന്ന് തള്ളി ലെവൽ ചെയ്യണം. അതാ സംഭവം. ഇതിൻ്റെ വഴി വെട്ടി വന്നു താഴേന്ന്. ഇപ്പം പറമ്പിൻ്റെ നടുക്കൂടെ റൗണ്ടിൽ ഒരു വഴിയായിട്ടുണ്ട് തടി ഇറക്കിക്കൊണ്ട് പോയത്. ഓക്കെ. അപ്പം മറ്റേ ഇന്നലെ വെട്ടിയ വഴിയിലോട്ട് ജോയിൻ്റ് ആയിട്ടുണ്ടേ. ഇനി അതൊന്ന് തള്ളി ലെവലാക്കണം. തള്ളി ലെവലാക്കിയിട്ട് കാണിക്കാമേ. ഇപ്പം ഇന്ന് രാവിലെ വലിയ മഴയൊന്നുമില്ല, ചെറിയൊരു മഴക്കാറുള്ളതേ ഉള്ളൂ. രാവിലെ ഇതുവരെ മഴ പെയ്തിട്ടില്ല കേട്ടോ. വഴി ഞാൻ സക്സസ് ആകുമെന്ന് തോന്നുന്നു. വഴി കുറച്ച് ഭാഗം തള്ളിയിട്ടുണ്ടേ. തള്ളിയ വഴി കാണിക്കാം. ഇതാ കേട്ടോ വഴി. ഇവിടെയൊക്കെ നല്ല ലെവലായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പം പിക്കപ്പ് കയറി വരും. പിക്കപ്പ് കയറി വന്നിട്ട് നോക്കാം അതോ എവിടെയെങ്കിലും താഴുവോ ചെരിയുവോ ചെയ്യുന്നുണ്ടോന്ന്. ഇവിടെ ഒന്നും വലിയ കുഴപ്പമില്ല കേട്ടോ. അങ്ങോട്ട് കാണിക്കാം. മണ്ണ് ഒത്തിരി ഇട്ട് കൊടുത്തിട്ടില്ല, മൊത്തം എടുത്ത് മാറ്റി ചെയ്തു കേട്ടോ. ഇതുപോലെ മാറ്റി കൂട്ടുക ചെയ്തു. അങ്ങനെ ഉറപ്പിച്ചിട്ടേക്കുവാ. വണ്ടി താഴെ കിടപ്പുണ്ട്.
ഇനി കുറച്ചുകൂടെ ഇനി താഴോട്ട് തള്ളാനുണ്ടേ.
ആ പിക്കപ്പ് കയറി വരുന്നുണ്ട് കേട്ടോ. ബായിമാരെ ഫ്രണ്ട് വെച്ചോണ്ടാ പിക്കപ്പ് കയറി വരുന്നത്. മഴയാണ് ഈ പിക്കപ്പൊക്കെ കിടന്ന് കറങ്ങുന്നത്. ഫ്രണ്ട് വെറുതെ കിടന്ന് കറങ്ങത്തേ ഉള്ളൂ, ലോഡില്ലല്ലോ. ഫ്രണ്ടിൽ ഒരാളെ കയറ്റിത്തോടെ ചിലപ്പോൾ കറങ്ങാതിരുന്നോളൂ. ഇപ്പൊ സിമ്പിളായിട്ട് കയറി പോകുന്നുണ്ട്. ചെറിയൊരു കറക്കമുണ്ട്, മഴയുടെ നനവിൻ്റെ ഉണ്ട്, മണ്ണിൻ്റെ കേട്ടോ. വലിയ പ്രശ്നമൊന്നുമില്ല, വണ്ടി കയറി പോകുന്നു തോന്നുന്നത്. അങ്ങനെ പിക്കപ്പ് മുകളിൽ വരെ കയറി കേട്ടോ. നമ്മുടെ വർക്ക് കഴിഞ്ഞു. കുറച്ച് ഭാഗമൊക്കെ വീഡിയോ കാണിക്കാത്തത് ക്യാമറ ഓഫായി പോയി കേട്ടോ, അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.